തടി കുറച്ച് നല്ലോണം മെലിയണം എന്നതാണ് മിക്കവരുടെയും ആഗ്രഹം. അതിനായി പല വിഭവങ്ങളും നമ്മൾ തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, flower pulao. പേര് കേട്ട് കൺഫ്യൂഷൻ ആകേണ്ട, cauliflower ആണ് ഐറ്റം. എങ്ങനെ ഇത് സ്പെഷ്യൽ വിഭവം തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം cauliflower ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഈ ഗ്രേറ്റ് ചെയ്ത cauliflower മഞ്ഞപ്പൊടി ചേർത്ത വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റോളം ഇട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ച് പാൻ വെക്കാം. പാനിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഗ്രേറ്റ് ചെയ്ത cauliflower ബോയിൽ ചെയ്തെടുക്കാം. ഇവിടെ പിങ്ക് സോൾട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് സോൾട്ടും ഉപയോഗിക്കാവുന്നതാണ്. cauliflower നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്നും കോരിയെടുത്ത് മാറ്റാം. ഇനി കോളിഫ്ലവറിന്റെ കുക്കിങ്ങിലേക്ക് കടക്കാം. മറ്റൊരു പാൻ വെക്കാം. ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു ബൗൾ പനീർ ചേർക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതേ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി വഴറ്റാം. ബട്ടർ വേണ്ടെന്നുള്ളവർക്ക് പകരം ഒലിവ് ഓയിലിലും ഇത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പനീറും മസാലക്കൂട്ടും നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാളയും എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ഒന്നര ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ശേഷം വേവിച്ചെടുത്ത കോളിഫ്ലവറും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. മസാലയെല്ലാം കോളിഫ്ലവറിൽ നന്നായി പിടിക്കണം. cauliflower പനീർ മസാലക്കൂട്ടിൽ നന്നായി വെന്ത് പാകമായിട്ടുണ്ട്. ഇനി മുട്ട ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. കോളിഫ്ലവറിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മുട്ടയുടെ എണ്ണവും കൂട്ടാം. മുട്ട നേരെ അങ്ങ് പൊട്ടിച്ചൊഴിക്കണ്ട. മറ്റൊരു ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഉടച്ചെടുക്കാം. ശേഷം പാനിന്റെ നടുഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവറും മുട്ടയും നന്നായി ഉടച്ച് നന്നായി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ flower pulao റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്തിരി ബദാമും കാഷ്യൂ നട്ട്സും ചേർത്ത് റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് കിടിലൻ രുചിയാണ്. ചോറ് കഴിക്കാതെ ഡയറ്റ് നോക്കുന്നവർക്ക് ലഞ്ചായോ ഡിന്നറായോ ഇത് കഴിക്കാവുന്നതാണ്. വെജിറ്റേറിയൻ പ്രേമികൾക്ക് മുട്ട ഒഴിവാക്കിയും ഈ റൈസ് തയ്യാറാക്കാം. അപ്പോൾ സ്പെഷ്യൽ flower pulao ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.